അല്ലാ പടച്ചോനെ, ഇന്ന് ആരേലും ആരെന്താ അങ്ങോട്ട് കയറി വരാത്തത്? ഇന്ന് ആരെ പറ്റിക്കാന്ന്, ആരേലും പറ്റിക്കാന്ന് വന്നിട്ടുണ്ടെങ്കിൽ.
ഇപ്പൊക്കെ കാലം മാറി, ഇപ്പൊക്കെ ഓൺലൈനിലാണ്.
അതെ.
ആ, ഞമ്മക്ക് അങ്ങനെയുള്ള പരിപാടി നോക്ക.
എന്നാ ഇനി അമ്മക്ക് അതില്ല കേട്ടോ. എന്നാ ഇജ്ജ് പോയിട്ട് ഗ്ലാസ് വെള്ളം എടുത്തിട്ട് വാ.
വെള്ളം?
ആ, വേട്ടിട്ട് വാ, വേട്ടിട്ട് വാ. അസ്സലാമു അലൈക്കും. എല്ലാ ഓൺലൈനിലുള്ള ആൾക്കാരൊക്കെ പുറത്തേക്ക് ഇറങ്ങട്ടെ. ആ, എല്ലാം ശരിയാക്കി. ആ ആ, എല്ലാവരും ശരിയാക്കി. ഇനി ഓൺലൈനിലാണ് നമ്മളെ പരിപാടി നടക്കാൻ പോണത്. എവിടെ വെള്ളം? വെള്ളം അങ്ങോട്ട് കൊണ്ടുവരടാ. അപ്പൊ നമ്മളെ പ്രാർത്ഥന തുടങ്ങുകയാണ്. എല്ലാവരും ഇപ്പൊ റെഡിയായില്ലേ? ആ, അപ്പോ ഖദീജ, നബീസു, കുൽസുവോ, ഉമ്മുക്കുൽസുവോ എല്ലാരും ഓരോ ഗ്ലാസ് വെള്ളം അങ്ങോട്ട് മുമ്പിൽ വെക്കുക. ഞാൻ ഇവിടുന്ന് ഊഹിച്ച് അങ്ങോട്ട് തരും. കുടിച്ചോളി, കുടിച്ചോളി. അപ്പൊ എന്നാ എല്ലാരും ഇവിടെ ശ്രദ്ധിക്കുക. കുട്ടികളെയും മക്കളെയും ഭാര്യമാരെയും വയസ്സായവരെയും എല്ലാരെയും നമ്മൾ സ്നേഹിക്കണം കേട്ടോ. നമ്മുടെ കടമയാണത്. നമ്മൾ എല്ലാവരും സ്നേഹിക്കണം, എല്ലാവരെയും കൂട്ടുപിടിക്കണം. ഫോണെല്ലാരും ഓഫാക്കി. മേലെന്നൊരു വിളി വന്നിട്ടുണ്ട് നമുക്ക്. എല്ലാരും ഫോൺ ഓഫാക്കി. എവിടെയാ മജ്ജത്ത്? ഒരു തുള്ളി വെള്ളം കൊണ്ടുവരാനില്ല ഇവിടെ. ഇങ്ങോട്ട് വേണ്ടി വേണം. ഈ ചെറുക്ക എത്ര നേരം ഇവിടെ നിൽക്കണു. ഒരു തുള്ളി വെള്ളം കൊടുത്തില്ലേക്ക്. ഫോൺ ഓൺ ചെയ്യുക. ചെയ്തോ? അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മളിപ്പോൾ തുടങ്ങാണ്. എല്ലാവരും ദാനധർമ്മങ്ങളും കർമ്മങ്ങളും എല്ലാതും ചെയ്യുക.
നിസ്കരിക്കുക, സക്കാത്ത് കൊടുക്കുക, പിന്നെ എല്ലാവർക്കും ദാനധർമ്മങ്ങൾ നിറയെ ചെയ്യുക. മുക്കേ കിണറ്റിലെ വള്ളമുണ്ടാകൂ, മുക്കേ കിണറ്റിലെ വള്ളമുണ്ടാകൂ, മുക്കാത്ത കിണറ്റില് വള്ളമുണ്ടാകൂല കേട്ടോ. മുക്കാത്ത കിണറ്റില് വള്ളം ഉണ്ടാവൂല. അത് നിങ്ങൾക്ക് മനസ്സിലാക്കണം. അപ്പൊ ഞമ്മക്ക് പാത്തുമ്മ 10,000 രൂപ, പാത്തുമ്മ 10,000 രൂപ സംഭാവനയായിട്ട് ഞമ്മക്ക് അയച്ച് ഓൺലൈനിൽ വിട്ടിട്ടുണ്ട്. അപ്പൊ നിങ്ങളും അതേമാതിരി ചെയ്യ്, നിങ്ങളും അതേമാതിരി ചെയ്യ്. നബീസു 5001, 5001 രൂപ നബീസ് തന്നിട്ടുണ്ട്. സുഹറ 2150-ഓ? 2150 രൂപ സുഹറ തന്നിട്ടുണ്ട്. എല്ലാരും പെട്ടെന്ന് പെട്ടെന്ന് കായച്ചോളീം. കായച്ചോർക്കൊക്കെ റഹ്മത്തും ബർക്കത്തും കൊടുക്കണേ. അപ്പൊ ഞമ്മള് പോവുകയാണ് ഇട്ടില്ലേ? എല്ലാരും അയച്ചോളിട്ടില്ലേ?